അബുദാബി കേരള സോഷ്യൽ സെന്റർ ഭരത് മുരളി നാടകോത്സവത്തിന്റെ ഏഴാം ദിവസം കല അബുദാബി അവതരിപ്പിച്ച നാടകം മാക്ബത്ത് മികച്ച ദൃശ്യാവിഷ്കാരമായി. വില്യം ഷേക്സ്പിയറിന്റെ മാക്ബത്തിന്റെ സ്വതന്ത്ര നാടകാവിഷ്കാരമാണ് അവതരിപ്പിച്ചത്.
ലോകത്തിലെ ഏത് ഭരണകൂടവും സ്വന്തം വിശ്വസ്തരെ സംശയിക്കുകയാണെങ്കിൽ ആ ഭരണാധികാരി പരാജയപ്പെടും.
ഉച്ചഭാഷിണി പരമാവധി ഒഴിവാക്കി അഭിനേതാക്കളുടെ സ്വാഭാവിക ശബ്ദമാണ് നാടകത്തിൽ കൂടുതൽ ഭാഗങ്ങളിലും ഉപയോഗിച്ചത്. കാണികൾക്കിടയിലൂടെ വന്ന കഥാപാത്രങ്ങളും നാടകത്തിന്റെ പ്രത്യേകതയായി. അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവർക്കുള്ള താക്കീതാണ് ഗോപി കുറ്റിക്കോൾ സംവിധാനം നിർവഹിച്ച മാക്ബത്ത് എന്ന നാടകത്തിന്റെ ഇതിവൃത്തം.
പുതിയ കാലത്തും ഏറ്റവും പ്രസക്തമായ വില്യം ഷേക്സ്പിയറിന്റെ എല്ലാ രചനകളും ഏത് കാലത്തും മനുഷ്യ മനസ്സിന്റെ സങ്കീർണം അങ്ങനെയാണ്. അപ്പോൾ അതിൽ ഇപ്പോഴും രാഷ്ട്രീയം, സമൂഹം, പ്രണയം, സിദ്ധാന്തങ്ങൾ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏത് സമയത്തും മാക്ബത്തിന് എത്ര കാലം കഴിഞ്ഞാലും, ഇനിയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മാക്ബത്തിന് പ്രസക്തിയുണ്ട്.
കൊളുത്തിവെച്ച വലുതും ചെറുതുമായ തീപ്പന്തങ്ങളാണ് നാടകത്തിന്റെ പ്രധാന ആകർഷണമായത്. കേരള സോഷ്യൽ സെന്റർ നാടകവേദി കൂടാതെ പുറത്തേക്ക് കൂട്ടിയെടുത്ത തട്ടിലാണ് നാടകം അരങ്ങേറിയത്. വിനോദ് പട്ടുവം, ബിജു കിഴക്കനേല, ബിന്നി ടോമിച്ചൻ തുടങ്ങി അബുദാബിയിലെ മികവുറ്റ കലാകാർ ചേർന്ന മാക്ബത്ത് എന്ന നാടകം ഗംഭീരമാക്കി. Sameer Kallara, Mathrubhumi news, Abu Dhabi.